Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ എല്ലാ ആരാധകരും ഇപ്പോൾ സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഏപ്രിൽ 20-ാം തീയതി ആരംഭിക്കുന്ന സൂപ്പർ കപ്പിലെ ഉദ്ഘാടന മത്സരത്തിൽ Kerala Blasters ഉം ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഏറ്റുമുട്ടും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റാലയ്ക്ക് കീഴിലാണ് Kerala Blasters കളിക്കുക. അദ്ദേഹത്തോടൊപ്പം റാഫ മോണ്ടനഗ്രോ എന്ന ഒരു പരിശീലകൻ കൂടിയുണ്ട്. ഏതായാലും ഈ പുതിയ പരിശീലകന്റെ ഒരു ആമുഖ പത്രസമ്മേളനം നടത്താനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Kerala Blasters ഉള്ളത്. 19 സ്റ്റോപ്പേജിന്റെ ധനഞ്ജയ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് വരുന്ന 3-ാം തീയതി, ഏപ്രിൽ 3-ാം തീയതി ഒരു Kerala Blasters ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കുന്നുണ്ട്. ഡേവിഡ് കാറ്റാല ആ ഒരു പത്രസമ്മേളനത്തിൽ ഉണ്ടാകും. അദ്ദേഹത്തോടൊപ്പം ക്ലബിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഉണ്ടാകും. അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസും ഉണ്ടാകും. ഇങ്ങനെ മൂന്ന് പേരും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രസ് കോൺഫറൻസ് ആണ് നമ്മെ കാത്തിരിക്കുന്നത്. ആരാധകരുടെയും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ സംശയങ്ങൾക്ക് ഈ ഒരു പ്രസ് കോൺഫറൻസിൽ അവർ മറുപടി നൽകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഒരു മികച്ച അവസരമാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നത്. ഈ മൂന്ന് പേരോടും തുറന്ന് സംസാരിക്കാനുള്ള ഒരു വേദിയാണ് ഇപ്പോൾ എല്ലാവർക്കും ഒരുങ്ങിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.